നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ഓണക്കാലമൊക്കെ ആയല്ലോ, അപ്പോൾ ഓണത്തിൻ്റെ വിഭവങ്ങൾ നമുക്ക് ചെയ്യണ്ടേ? അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. സദ്യക്ക് കിട്ടുന്ന കൂട്ടുകറി. അത് ഞങ്ങളുടെ ഇവിടുത്തെ മെത്തേഡാണ് കേട്ടോ, നമ്മുടെ റെസിപ്പിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ബാ, ഞാൻ കൂട്ടുകറിക്ക് എടുത്തേക്കുന്നത് വെള്ളരി വെള്ളരിക്ക ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ എടുക്കുന്നത് ഇത് ഇത്തിരി കൂടുതലുണ്ട്, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. കാ കിലോ ചേന, ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേന, പടവലം ഒരു നാനൂറ് ഗ്രാം, രണ്ട് പച്ചക്ക, അതായത് ഒരു കാ കിലോ വരും. പിന്നെ ഒരു നൂറ്റമ്പത് കടല. ഞാൻ കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേക്കുവാണ്. നമുക്കിത് സെപ്പറേറ്റ് വേവിച്ചെടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ തൊലി കളഞ്ഞ് ഇത് അരിഞ്ഞെടുക്കാം. നമുക്ക് ഇത്ര മതി. നമുക്ക് പച്ചക്കറികളെല്ലാം ഒന്നെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകാവേ. നല്ലപോലെ പച്ചക്കറി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കത് അരിഞ്ഞെടുക്കാവേ. കൂട്ടുകറിക്ക് അരിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അതിൻ്റെ അരിയിൽ ഒരു ഭംഗിയുണ്ട്. ഒരു സ്ക്വയർ ടൈപ്പായിട്ടേ, ഒരുപാട് വലുതായി പോരുത്, എന്നാൽ ഒത്തിരി ചെറുതായി പോരുത്. ആദ്യം നമുക്ക് ചേനയാണ് അരിഞ്ഞെടുക്കുന്നത്.
ഇത് ഈ ടൈപ്പായിരുന്നു ആയിരിക്കണം കേട്ടോ. ചേന ഇതേപോലെ അരിഞ്ഞ് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പാചകം ചെയ്യാനുള്ള ഉരുളിയിലേക്ക് ചേന ഇട്ട് കൊടുക്കാവേ. ചേനക്ക് ലേശം വേവ് കൂടുതലല്ലേ, അപ്പോൾ മേ ഏറ്റവും താഴത്ത് ചേന പോകണം. ഇനി പച്ചക്ക, അടുത്തത് പച്ചക്ക, ഇനി പടവലം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളരി അരിഞ്ഞെടുക്കാം. എല്ലാം ഈ ടൈപ്പായിട്ട് അരിയണം കേട്ടോ. അരിയൽ കറക്റ്റായിരിക്കണം, എന്നാലേ ആ കറിക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ കാണാനായിട്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരി കൂടി ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ഏറ്റവും മേളിൽ വെള്ളരി കിടക്കട്ടെ. അപ്പോൾ വെള്ളരിക്ക് വേവ് കുറവാണ്. നമുക്കിനി ഈ പച്ചക്കറികൾ വേവിച്ചെടുക്കാം. അപ്പോൾ തീ കത്തിക്കാം. ഇനി ഈ പച്ചക്കറി വേവാനായിട്ട് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ കല്ലുപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ പച്ചക്കറി ഒരു മുക്കാൽ ശതമാനം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കടല, കടലയുടെ വെള്ളം ഉൾപ്പെടെ നമുക്ക് ഇതിലേക്ക് ഇടാം. സെപ്പറേറ്റ് വേവിച്ചാണ് കേട്ടോ. ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കേണ്ടതാണ്. നമുക്കതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി.
നമ്മൾ കുരു മുളക് പൊടി ഓവറായിട്ട് ചേർക്കില്ല. നമ്മൾ കുരുമുളക് പൊടി ഇതിലിടേണ്ടതിനെ കൊണ്ട് എരിവ് കൂടുമല്ലോ, അതുകൊണ്ട് ഒത്തിരി മുളക് പൊടി ചേർക്കുക. നമ്മളൊരു ഇരുപത്തഞ്ച് പേർക്കുള്ള കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വേപ്പില, ഒരു ഇരുപത്തഞ്ച് ഗ്രാം നമ്മുടെ ശർക്കര. ഞാൻ ഇങ്ങനെയുള്ള കൂട്ടുകളൊക്കെ പച്ചക്കറിയുടെ ഒരു എഴുപത്തഞ്ച് ശതമാനം വേവാകുമ്പോഴാണ് ഇതെല്ലാം ചേർക്കാറുള്ളത് കേട്ടോ. ഇനി ഒന്നും കൂടി നമുക്ക് ചെറിയ തീയിൽ അടച്ചു വയ്ക്കാം. ഞാൻ ഇതിനു വേണ്ടി രണ്ടര തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതായത് രണ്ട് തേങ്ങായും ഒരു മുറിയും, രണ്ടര തേങ്ങ. അതിൽ ഒരു മൂന്ന് ഭാഗമായിട്ട് ഇതിങ്ങനെ അളന്ന് വെച്ചിട്ട് അതിലൊരു ഭാഗം നമുക്ക് പച്ചക്കരക്കാനുള്ളതാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഈ രണ്ട് ഭാഗം കൂട്ടിയിട്ട് നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് പച്ചക്കരക്കാനും നമുക്ക് ആദ്യം ഇത് പച്ചക്കരക്കാം. ഇനി നമുക്ക് പച്ചത്തേങ്ങ അരച്ചത് കേട്ടോ, ജീരകം കൂട്ടി, അതായത് നല്ല ജീരകം കൂട്ടി അരച്ചതാണ്. ഒരു അരത്തേങ്ങയോളം ഉണ്ട്. നമ്മൾ ചെറിയ തേങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ രണ്ടര തേങ്ങ എടുത്തത്. അത്യാവശ്യം വലിയ തേങ്ങയാണെങ്കിൽ രണ്ട് തേങ്ങ മതി. പച്ചരപ്പ് ചേർത്ത് കഴിയുമ്പോൾ നമുക്കൊരു ടേസ്റ്റും ഒരു അത്യാവശ്യം ഒരു തിക്കൻസ് ഗ്രേവി പോലെ കിട്ടും, ടേസ്റ്റും കൂടും പച്ചരപ്പ് ഉണ്ടെങ്കിൽ. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വലിപ്പിക്കണം. ഇത് നീര് മൊത്തം ഒന്ന് വലിപ്പിച്ചെടുക്കാം. അടുപ്പിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ തേങ്ങ വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ വറുക്കാനുള്ള ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കഷ്ണമൊക്കെ ഉടഞ്ഞു പോയിട്ടുമില്ല, നല്ല സെറ്റായിട്ട് കിടക്കുകയാണ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
അതിലേക്കൊരു രണ്ടര ടീസ്പൂൺ ഉഴുന്ന്, വറ്റൽമുളക് ഒന്ന് കീറിയെടുത്തേക്കണാണ്, വേപ്പില. അതിലേക്ക് നമുക്ക് വറുക്കാനുള്ള തേങ്ങ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പല സ്ഥലം പല വേവായി പോകും. കറക്റ്റ് പരുവത്തിൽ കിട്ടിയില്ല. കൂട്ടുകറി പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കഷ്ണങ്ങളായാലും പച്ചക്കറി, ഇപ്പോൾ പച്ചക്കറി കഷ്ണങ്ങളായാലും പച്ചക്കായും ചേനയും കടലയും മാത്രമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ കൂടെ വെള്ളരിയും പടവലവും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മിക്ക ആൾക്കാരും പച്ചക്കരപ്പ് ചേർക്കാറില്ല, വറുത്തിട്ട് തന്നെയാണ് ഒരു പകുതി വറ ആയി കഴിയുമ്പോൾ അരച്ച് ചേർക്കാറുണ്ട്. പക്ഷെ ഒന്നും കൂടി ടേസ്റ്റ് പച്ചക്ക് ആദ്യം ചേർക്കുന്നതായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ വറുത്ത് ചേർക്കുന്നത്. നമ്മുടെ തേങ്ങ പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ നമ്മുടെ ഈ ഇതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുരുമുളക് പൊടി വരുമ്പോൾ ഒന്നും കൂടി ഡാർക്കാവും, കളറ് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം ഇത്തിരി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ, ഉണ്ടോ? ആ എണ്ണയുടെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ഇപ്പം ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൂട്ടിയെടുക്കാം നമുക്ക്. ആ തേങ്ങ എണ്ണയൊക്കെ കൂടി വന്നപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ്, ഓക്കെ, നമ്മുടെ കഷ്ണങ്ങളൊന്നും പൊട്ടിപ്പോയിട്ടില്ല, നല്ല തിക്കൻസ് ഇതായിട്ട് ഇരിക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ കൂട്ടുകറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം പച്ച വെളിച്ചെണ്ണ കൂടി മേളിലിങ്ങനെ തൂളി കൊടുക്കാം. ഇനി നമുക്ക് വാഴയിലേക്ക് പകർത്താം. ഇത്രയും കൂട്ടുകറി ഒരു മുപ്പത് പേരോളം കഴിച്ചോളും കേട്ടോ. മുപ്പത് പേർക്ക് ഇത് മതിയാവും. കൂട്ടുകറിയുടെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ കൂട്ടുകറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.